ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ് മാനിപ്പുലേഷനാണ് നടക്കുന്നത്. ഈ വീഡിയോ നമ്മൾ നോക്കിയേ, ഒരാൾ എണ്ണ മേടിക്കുന്നു. ആ എണ്ണയ്ക്കൊരു ഇരുന്നൂറ് രൂപ കൂട്ടിക്കോ, അഞ്ഞൂറ് രൂപ അയാൾ കൊടുക്കുന്നു. മേശയിൽ അവർ ക്യാഷ് ഇട്ടപ്പം അയാൾ നോക്കുന്നുണ്ട്. അതിനുശേഷം അയാൾ പറയുന്നു, ചേഞ്ചുണ്ട്, ആ അഞ്ഞൂറ് ഇങ്ങ് തരൂ. അവർ അഞ്ഞൂറ് തിരിച്ചു കൊടുക്കുന്നു. വീണ്ടും നീട്ടുന്നു. വീണ്ടും നീട്ടുന്നതിന് പകരം എണ്ണ കൊടുക്കുന്നു. അതിൻ്റെ വില നോക്കാൻ പറയുന്നു. അപ്പോൾ അതനുസരിച്ചാണ് അയാൾ കളിക്കുന്നത്. അതിനുശേഷം അഞ്ഞൂറ് അയാൾ മേടിക്കുന്നു. എന്നിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അയാൾ ആ എണ്ണയുടെ ബാലൻസ് തുക മേടിക്കുന്നു. നോക്കിയേ, എന്ത് വ്യക്തമായിട്ടാണ് അയാൾ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നിട്ട് അയാളെന്തോ അതിൻ്റെ വിലയെപ്പറ്റി എന്തോ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒരു നോട്ട് കൊടുക്കുന്നു, എണ്ണയും തിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അയാൾ ആദ്യം കൊടുത്ത അഞ്ഞൂറാണെന്നും പറഞ്ഞ് ആ അഞ്ഞൂറ് തിരിച്ചു മേടിക്കുന്നു, കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞ്. എന്നിട്ട് പിന്നെയും നീട്ടുന്നു. എന്നിട്ട് എണ്ണ വെച്ച് എന്തോ കാണിക്കുന്നു. ഇപ്പോൾ അയാളുടെ കയ്യിൽ ആയിരം രൂപയായി. അപ്പം എണ്ണ വേണ്ടാന്ന് പറയുന്നു, തിരിച്ച് മേടിക്കുന്നു. പിന്നെയും അതിൻ്റെ എം ആർ പി പറ്റി എന്തൊക്കെയോ സംസാരിക്കുന്നു. അയാൾ അവരെ നന്ന നന്നായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് പിന്നെയും ആ എണ്ണ മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ എണ്ണയുടെ ബാലൻസ് തുകയായിട്ട് അഡീഷണലായിട്ട് വീണ്ടും പൈസ മേടിക്കുന്നു. അയാളത് എണ്ണ തിട്ടപ്പെടുത്തുന്നു. ഒരു ആയിരത്തി മുന്നൂറ് രൂപ എങ്ങാണ്ട് കൊണ്ടുപോയി.